ദണ്ഡവിമോചനം എന്താണ്? അപരാധ വിമുക്തരായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്നും ദൈവത്തിരുമുമ്പാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. നിർദ്ദിഷ്ടമായ ചില വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തക്ക മനോഭാവമുള്ള ക്രിസ്തീയ വിശ്വാസി അത് നേടിയെടുക്കുന്നു. വീണ്ടെടുപ്പിന്റെ ശുശ്രൂഷികൾ എന്ന നിലയിൽ ക്രിസ്തുവിന്റെയും വിശുദ്ധരുടെയും പരിഹാര കർമ്മങ്ങളുടെ നിക്ഷേപത്തെ അധികാരത്തോടെ വിതരണം ചെയ്യുകയും വിനിയോഗിക്കുകയും ചെയ്യുന്ന സഭയുടെ പ്രവൃത്തിയിലൂടെയാണ് വിശ്വാസി ദണ്ഡവിമോചനം പ്രാപിക്കുന്നത്. പാപം മൂലമുള്ള കാലിക ശിക്ഷയെ ഭാഗികമായോ പൂർണ്ണമായോ ആകാം. ഏത് വിശ്വാസിക്കും തനിക്ക് വേണ്ടി തന്നെയോ മരിച്ചവർക്ക് വേണ്ടിയോ ദണ്ഡവിമോചനങ്ങൾ നേടാവുന്നതാണ്. പൂർണ്ണ ദണ്ഡവിമോചനം നോമ്പുമായി ബന്ധപ്പെട്ടത്. വിശുദ്ധ കുരിശിന്റെ വഴി പ്രാർത്ഥന നടത്തുക. അരമണിക്കൂറെങ്കിലും യേശുവിന്റെ പീഡാനുഭവത്തെപ്പറ്റി വായിക്കുക, ധ്യാനിക്കുക. വലിയ നോമ്പിലെ വെള്ളിയാഴ്ച കുരിശുരൂപത്തിന്റെ മുമ്പിൽ ജപം ചൊല്ലുക. പെസഹാ വ്യാഴാഴ്ച കൊല്ലൻ ബഷ്നെ എന്ന ഗീതം ആലപിക്കുക. ദുഃഖവെള്ളിയാഴ്ച ആരാധനക്രമപ്രകാരം കുരിശിന്റെ ആരാധനയിൽ പങ്കെടുത്ത് കുരിശു ചുംബിക്കുക. ദുഃഖ ശനിയാഴ്ച തിരുക്കർമ്മങ്ങളോടനുബന്ധിച്ച് ജ്ഞാനസ്നാന വാഗ്ദാനം നവീകരിക്കുക. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടത്. വിശുദ്ധ പത്രോസ്, വിശുദ്ധ പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിനത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലുക. ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിവസം നിർദ്ദിഷ്ട പരിഹാര ജപം പരസ്യമായി ചൊല്ലുക. വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം കൊല്ലൻ ബഷ്നെ എന്ന ഗീതം ആഘോഷമായി ആലപിക്കുക. മൂന്ന് പൂർണ്ണ ദിവസമെങ്കിലും ധ്യാനം ശ്രവിച്ച് ദൈവവചനം അനുസരിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കുക. പള്ളിയിലോ പൊതുപ്രാർത്ഥനാലയങ്ങളിലോ കുടുംബത്തിലോ സന്യാസ സമൂഹത്തിലോ ഭക്തസംഘടനയിലോ എല്ലാവരും കൊന്ത ചൊല്ലുക. അഞ്ച് രഹസ്യം പൂർണ്ണമായി ചൊല്ലി ദിവ്യരഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയും വേണം. ഒൻപത് വ്യക്തിപരമായ കൊന്തയ്ക്ക് ഭാഗിക ദണ്ഡവിമോചനം കിട്ടും. ബൈബിളും ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ടത്. ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒറ്റയ്ക്കോ സമൂഹമായോ അരമണിക്കൂറെങ്കിലും ആരാധന നടത്തുക. പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നയാൾക്കും ആ കർമ്മത്തിൽ ഭക്തിപൂർവം പങ്കെടുക്കുന്നവർക്കും അരമണിക്കൂറെങ്കിലും ദിവസവും വിശുദ്ധ ബൈബിൾ ഭക്തിയോടെ വായിച്ച് ധ്യാനിക്കുന്നവർക്ക്. മാർപ്പാപ്പയോടും മെത്രാനോടും സമർപ്പിതരോടും ബന്ധപ്പെട്ടത്. പൂർണ്ണ ദണ്ഡവിമോചനത്തോടു കൂടിയ മാർപ്പാപ്പയുടെ ആശീർവാദം സ്വീകരിക്കുക. മാർപ്പാപ്പ അർബിറ്റ് എറ്റ് ഓർബിസ് ആശീർവാദം നൽകുമ്പോൾ റേഡിയോ പോലെയുള്ള മീഡിയയിലൂടെ ശ്രവിച്ചുകൊണ്ട് ദണ്ഡവിമോചനം പ്രാപിക്കാം. പ്രഥമ ദിവ്യബലി അർപ്പിക്കുന്ന വൈദികനും അതിൽ സന്യസ്തരുടെ വ്രതവാഗ്ദാന കർമ്മങ്ങളിൽ ഭക്തിപൂർവം സംബന്ധിക്കുന്നവർക്കും. ദേവാലയവുമായി ബന്ധപ്പെട്ടത്. ഇടവക മധ്യസ്ഥന്റെ തിരുനാൾ ദിനത്തിൽ പള്ളി സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക. ഓഗസ്റ്റ് പതിനഞ്ചിന് ഇടവക പള്ളി സന്ദർശിച്ച് ക്രമപ്രകാരം ആരാധന നടത്തുക. പള്ളിയോ അൾത്താരിയോ കൂദാശ ചെയ്യുന്ന ദിവസം പള്ളി സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. രൂപതയിലെ മെത്രാൻ ഔദ്യോഗിക ഇടവക സന്ദർശനം നടത്തുമ്പോൾ അദ്ദേഹം പ്രധാന കാർമ്മികത്വം വഹിക്കുന്ന തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. സ്വന്തം ജ്ഞാനസ്നാന ദിനത്തിൽ വാഗ്ദാനം നവീകരിക്കുക.
പ്രത്യേക ദിനവുമായി ബന്ധപ്പെട്ടത് ജനുവരി ഒന്നാം തീയതി താലാഹ്റൂഹ എന്ന ഗീതം പരസ്യമായി ആലപിക്കുക. വർഷാവസാന ദിനത്തിൽ ലഹ് അലാഹ എന്ന കൃതജ്ഞതാ സ്തോത്രം പരസ്യമായി ചൊല്ലുക. ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിൽ മനുഷ്യകുലത്തെ മുഴുവൻ പ്രതിഷ്ഠിക്കുന്ന പ്രതിഷ്ഠാജപം ചൊല്ലുക. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ദൈവകരുണയുടെ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പള്ളിയിൽ പങ്കെടുക്കുക. പെന്തക്കുസ്താ ദിനം താലാഹ്റൂഹ ഗീതം പാടുക. പൗരോഹിത്യം സന്യാസം സ്വീകരിച്ചതിന്റെ ഇരുപത്തിയഞ്ച്, അൻപത്, അറുപത്, എഴുപത്തഞ്ച് എന്നീ വാർഷിക ദിനത്തിൽ ജൂബിലിയേറിയൻ അർപ്പിക്കുന്ന ആഘോഷമായ ദിവ്യബലിയിൽ സംബന്ധിക്കുക. തിരുസഭയിൽ വൈദികർക്ക് വേണ്ടി മാസാദ്യ വ്യാഴാഴ്ചകളിൽ കുർബാനയർപ്പിച്ച് പുരോഹിതർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചൊല്ലി ഒരു പരോപകാര നന്മ പ്രവൃത്തിയെങ്കിലും ചെയ്ത് കാഴ്ചവെക്കുന്ന വിശ്വാസികൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാം. പരേതരുടെ ദിനവുമായി ബന്ധപ്പെട്ടത് മരണസമയത്ത് അപ്പസ്തോലിക ആശീർവാദം സ്വീകരിക്കുക. അതിനുള്ള അവസരം ലഭ്യമല്ലെങ്കിൽ മരണാസന്നന് അയാൾ ഏതെങ്കിലും സഭാത്മക പ്രാർത്ഥന, ഉദാഹരണത്തിന് വിശ്വാസ പ്രമാണം, ജീവിതകാലത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഈ ദണ്ഡവിമോചനം പ്രാപിക്കാവുന്നതാണ്. പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാൻ വേണ്ടുന്ന വ്യവസ്ഥകൾ ഇവിടെ ബാധകമല്ല. സകല മരിച്ചവരുടെയും ദിനത്തിൽ പള്ളിയിലോ കപ്പേളയിലോ ഉള്ള തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുക. ദണ്ഡവിമോചനം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായി സമർപ്പിക്കുക. ദണ്ഡവിമോചനം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായി കാഴ്ചവെക്കാം. എന്നാൽ ജീവിച്ചിരിക്കുന്ന മറ്റൊരാൾക്ക് വേണ്ടി ഇത് നിയോഗിക്കാവുന്നതല്ല. നവംബർ ഒന്ന് മുതൽ എട്ട് വരെ സെമിത്തേരി സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും ഈ ദണ്ഡവിമോചനം ആത്മാക്കൾക്കായി കാഴ്ചവെക്കുക. ഭാഗിക ദണ്ഡവിമോചനം. ഉപവിപ്രവർത്തികൾ ചെയ്യുക. പാപപരിഹാരത്തിനായി ആശയടക്കം ചെയ്യുക. രോഗികളെ സന്ദർശിക്കുക. ക്ലേശിതരെ ആശ്വസിപ്പിക്കുക. പണം കൊടുത്തോ മറ്റോ പാവപ്പെട്ടവരെ സഹായിക്കുക. മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുക, പഠിക്കുക. വെഞ്ചരിച്ച കുരിശ്, കൊന്ത, വെന്തിങ്ങ, ലോക്കറ്റ് എന്നിവ ധരിക്കുക. സുവിശേഷ പ്രസംഗങ്ങൾ കേൾക്കുക. വിശുദ്ധ കുരിശടയാളം വരച്ച് പ്രാർത്ഥിക്കുക. ത്രികാല ജപം ചൊല്ലുക. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുക. സെമിത്തേരി സന്ദർശനം നടത്തുക. ഒപ്പീസ് ചൊല്ലുക. ദിവ്യകാരുണ്യ ആരാധന നടത്തുക. വിശ്വാസ പ്രമാണം, മനസ്താപ പ്രകരണം, വിശ്വാസ പ്രകരണം, ശരണപ്രകരണം, സ്നേഹപ്രകരണം എന്നിവ ചൊല്ലുക. മാർപ്പാപ്പയുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയും ദയുള്ള മാതാവേ, പരിശുദ്ധ രാജ്ഞി എന്നീ പ്രാർത്ഥനകൾ ചൊല്ലുക. സഭ അംഗീകരിച്ച ലുത്തിനിയകൾ, പ്രാർത്ഥനകൾ എന്നിവ ചൊല്ലുക. ദണ്ഡവിമോചനമുള്ള സുകൃത ജപങ്ങൾ ഉരുവിടുക. വിശുദ്ധ ബൈബിൾ പാരായണം, സങ്കീർത്തനം അൻപത്തിയൊന്ന്, സങ്കീർത്തനം നൂറ്റി മുപ്പത്, ലൂക്ക നാല് നാൽപ്പത്തിയാറ് അമ്പത്തഞ്ച്, മറിയത്തിന്റെ സ്തോത്രഗീതം. മാസധ്യാനത്തിൽ പങ്കെടുക്കുക. വചനപ്രഘോഷണ ശുശ്രൂഷകളെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ സഹായിക്കുക. പ്രശംസയ്ക്ക് വേണ്ടിയല്ലാതെ സാമൂഹ്യ സേവനം ചെയ്യുക. മെത്രാന്റെ ഇടയ സന്ദർശന ദിനത്തിൽ പള്ളിയിൽ പോവുക. ദേവാലയമോ കപ്പേളയോ സന്ദർശിക്കുക എന്നതിന്റെ അർത്ഥം പള്ളിയിലോ കപ്പേളയിലോ ചെന്ന് ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു വിശ്വാസ പ്രമാണം, ഒരു തൃത്വസ്തുതി എന്നിവ പ്രാർത്ഥിച്ചാൽ സഭ നിശ്ചയിച്ച ദേവാലയ സന്ദർശനമായി. ദണ്ഡവിമോചന പ്രാപ്തിക്ക് വ്യവസ്ഥ പ്രകാരമുള്ള സൽകൃത്യങ്ങളും നടത്തണം.